Hello, welcome to PEPP Learning. CUET UG entrance examination വഴി BA economics പഠിക്കാൻ പറ്റുന്ന യൂണിവേഴ്സിറ്റികൾ ഏതെല്ലാമാണ്? ഇന്ത്യയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് ഡിഗ്രി കോഴ്സുകൾക്ക് പ്രവേശനത്തിന് നടത്തുന്ന എൻട്രൻസ് എക്സാമിനേഷനാണ് CUET UG എന്ന് പറയുന്നത്. അതുപോലെ ഓരോ കോഴ്സുകൾക്കും ഓരോ സ്വഭാവത്തിലാണ് അഡ്മിഷൻ നടക്കുന്നത്. ഓരോ രീതിയിലുള്ള സബ്ജക്ട് മാപ്പിംഗ് ആണ് അതിൽ നടത്തേണ്ടത്. എക്കണോമിക്സുമായി ബന്ധപ്പെട്ടുള്ള യൂണിവേഴ്സിറ്റികളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് എക്സാമിനേഷൻ CUET UG ആണ് എഴുതേണ്ടത്. അതിൽ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ BA economics, economics honours related ആയിട്ടുള്ള കോഴ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റികൾ ഏതെല്ലാമാണെന്നുള്ളതാണ് പറയുന്നത്. ഒന്നാമത്തെ യൂണിവേഴ്സിറ്റി ഡൽഹി യൂണിവേഴ്സിറ്റി തന്നെയാണ്. ഡൽഹി യൂണിവേഴ്സിറ്റിയാണ്. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ കീഴിൽ വരുന്ന വിവിധ കോളേജസ് ഒക്കെയാണ് ഇന്ത്യയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ എന്നുള്ള അർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട ക്യാമ്പസുകൾ എന്ന് പറയുന്നത്. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ BA honours economics ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന്റെ സബ്ജക്ട് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ലാംഗ്വേജ് ഇംഗ്ലീഷ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് ഓർ അപ്ലൈഡ് മാത്തമാറ്റിക്സ് ചെയ്യണം, അല്ലെങ്കിൽ two subject out of which one should be from list B1. List B1 B2 എന്ന് പറഞ്ഞിട്ട് ഡൽഹി യൂണിവേഴ്സിറ്റി തന്നെ നമ്മുടെ ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്റ്റിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ട സബ്ജക്റ്റ് ആണ്. പ്ലസ് ടുവിൽ പഠിച്ച മൂന്ന് വിഷയങ്ങൾ ഉണ്ടാവുന്നത് നല്ലതാണ്. അതിലൊന്ന് മാത്സ് ആവുന്നതാണ് ഈ പറയുന്ന പോലെ ഹോണേഴ്സ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട എക്കണോമിക്സ് ഓണേഴ്സ് ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട യോഗ്യത എന്ന് പറയുന്നത്. മറ്റൊരു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ജാമിയ മില്ലിയ ഇസ്ലാമിയാണ്. ജാമിയ മില്ലിയ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കോഴ്സുകളും CUET UGയിൽ അണ്ടറിലല്ല വരുന്നത്. CUET UGയിൽ വരുന്ന കോഴ്സിൽ എക്കണോമിക്സ് വരുന്നുണ്ട്. അതിൽ എക്കണോമിക്സ് ഓണേഴ്സ് ആണ്. സെക്ഷൻ 2 എക്കണോമിക്സ് ആണ് പ്രധാനമായിട്ടും എഴുതണമെന്ന് ജാമിയ മില്ലിയ ഇസ്ലാമിയ പറയുന്നത്. മറ്റൊന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കർണാടകയാണ്. സൗത്ത് ഇന്ത്യയിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. Central University of Karnataka BA Economics and Social Work എന്നിട്ടുള്ള കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സെക്ഷൻ 3-ല് ജനറൽ ടെസ്റ്റ് ആണ് പ്രധാനമായിട്ടും എഴുതേണ്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് മറ്റൊരു യൂണിവേഴ്സിറ്റി നമുക്ക് നോക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ട്രൈബൽ യൂണിവേഴ്സിറ്റി, മധ്യപ്രദേശിലെ അമർകണ്ടകിലാണ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്. IGNTU, Indira Gandhi National Tribal University. IGNTUനെ സംബന്ധിച്ചിടത്തോളം എക്കണോമിക്സ് സെക്ഷൻ 2 എക്കണോമിക്സ് ആണ് ഓപ്ഷൻ ലാംഗ്വേജ് ജനറൽ ഇതായിട്ട് പറയുന്നത് IGNTUവിനെ സംബന്ധിച്ചിടത്തോളം. എന്ന് കരുതി നിങ്ങൾ മറ്റു സബ്ജക്ട് എഴുതണ്ട എന്നല്ല പറയുന്നത്. ഇതുകൂടി എഴുതി ഈ പറയുന്ന പോലെ കോമ്പിനേഷൻ ആയിട്ട് നിങ്ങൾ എഴുതുന്ന സമയത്ത് ഹെൽപ്ഫുൾ ആയിരിക്കും. മറ്റൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ് യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദ്. ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ ഇന്റഗ്രേറ്റഡ് MA economics ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അവിടെ ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റുമാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റ് എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു യൂണിവേഴ്സിറ്റിയാണ് Doctor BR Ambedkar School of Economics, Bangalore സ്ഥിതി ചെയ്യുന്ന ബേസ് എന്ന് പറഞ്ഞ സ്ഥാപനം, BR Ambedkar School of Economics. അവിടെ BA Economics, integrated MSc Economics ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റുമാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ Central University of Jharkhand. Central University of ജാർഖണ്ഡിൽ നിങ്ങൾക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ജാർഖണ്ഡിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇന്റഗ്രേറ്റഡ് MA economics ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സെക്ഷൻ 3-ൽ ജനറൽ ടെസ്റ്റ് ആണ് എഴുതേണ്ടത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മറ്റ് യൂണിവേഴ്സിറ്റികൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. Central University of Andhra Pradesh, Central University of ആന്ധ്രാപ്രദേശിൽ BSc economics honours ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓരോ യൂണിവേഴ്സിറ്റികൾക്ക് അനുസരിച്ചും അതിൻ്റെതായ വ്യത്യാസങ്ങൾ ഉണ്ടാവും, കോഴ്സുകൾക്ക് അനുസരിച്ചൊക്കെ വ്യത്യാസങ്ങൾ വരും. ജനറൽ ടെസ്റ്റ് ആണ് എഴുതേണ്ടത്. അപ്പം Central University of Jammu, Central University of ജമ്മുവിൽ economics തന്നെയാണ്, ഇന്റഗ്രേറ്റഡ് MSc economics ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ Central University of Rajasthan, Central University of Rajasthan നോക്കുകയാണെങ്കിൽ അവിടെയും ഇന്റഗ്രേറ്റഡ് MSc economics തന്നെയാണ്, ജനറൽ ടെസ്റ്റ് തന്നെയാണ് ഓഫർ ചെയ്യുന്നത് നമ്മൾ എഴുതേണ്ടതായിട്ട്. Central University of Tamil Nadu, South ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് മറ്റൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് തമിഴ്നാടുവിൽ ഇന്റഗ്രേറ്റഡ് MA economics ആണ്. സെക്ഷൻ 3 ജനറൽ ടെസ്റ്റ് തന്നെയാണ് ഇത്. അപ്പോൾ കൂടുതൽ യൂണിവേഴ്സിറ്റികൾ ഇന്റഗ്രേറ്റഡ് കോഴ്സുകളായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇനിയും ഇന്റഗ്രേറ്റഡിന്റെ ഒക്കെ കാലമാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും BTech ഒക്കെ പോലെ ഇന്റഗ്രേറ്റഡ് സാധനങ്ങളൊക്കെ വന്നു. ത്രിപുര യൂണിവേഴ്സിറ്റി ഉണ്ട്. ത്രിപുര യൂണിവേഴ്സിറ്റി ഇന്റഗ്രേറ്റഡ് MA economics ആണ്. സെക്ഷൻ 2 എക്കണോമിക്സ് ആൻഡ് മാത്തമാറ്റിക്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ North Eastern Hill University Shillong, NEHU North Eastern Hill യൂണിവേഴ്സിറ്റിയിൽ BA economics honours ആണ്. എക്കണോമിക്സോ അല്ലെങ്കിൽ ജനറൽ ടെസ്റ്റോ ആണ്, എക്കണോമിക്സ് ആൻഡ് ജനറൽ ടെസ്റ്റ് എന്നുള്ള സ്വഭാവത്തിലുള്ള കാറ്റഗറിയാണ് അതിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷും ജനറൽ ടെസ്റ്റും അതുപോലെ തന്നെ പ്ലസ് 2 പഠിച്ച മൂന്ന് വിഷയങ്ങളും ഇൻക്ലൂഡിങ് എക്കണോമിക്സ് ആൻഡ് മാത്തമാറ്റിക്സ് കൂടി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഏകദേശം എല്ലാ യൂണിവേഴ്സിറ്റിയും കവർ ചെയ്യാൻ പറ്റുന്ന സ്വഭാവത്തിലേക്കുള്ള ഡൊമൈൻ സബ്ജക്ട്സ് ആയി എന്നുള്ളതാണ്. സിക്കിം യൂണിവേഴ്സിറ്റിയിൽ BA economics തന്നെയാണുള്ളത്. സെക്ഷൻ 2 എക്കണോമിക്സ് ആണ് എന്ത് ചെയ്യുന്നത്, എഴുതണമെന്ന് പറയുന്നത്. ഗുരു ഘാസിദാസ് വിശ്വവിദ്യാലയ BA economics honours ആണ്. സെക്ഷൻ 2 എക്കണോമിക്സ് തന്നെയാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ അംബേദ്കർ യൂണിവേഴ്സിറ്റി ഡൽഹി, ഡൽഹിയിലുള്ള മറ്റൊരു സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ് അംബേദ്കർ യൂണിവേഴ്സിറ്റി ഡൽഹി. അംബേദ്കർ യൂണിവേഴ്സിറ്റി ഡൽഹിയും ഈ പറയുന്ന BA economics honours ആണ്. Any one language best score of any 3 of the 27 domain specific subject എന്നുള്ളതാണ് അംബേദ്കർ യൂണിവേഴ്സിറ്റി പറയുന്നത്. നമുക്ക് നോക്കാം. അത് നിങ്ങൾക്ക് ഏതെങ്കിലും ഡൊമൈൻ സബ്ജക്ട് എഴുതാന്നുള്ളതാണ്. Gandhigram Rural Institute Tamil Nadu, Gandhigram Rural Institute deemed യൂണിവേഴ്സിറ്റിയാണ്. അവിടെ ജനറൽ ടെസ്റ്റ് ആണ്, BA economics ആണ് പ്രൊവൈഡ് ചെയ്യുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. Avinashilingam Institute for Home Science and Higher Education for Women, അവിടെയും BA economics ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സെക്ഷൻ 2 എക്കണോമിക്സും അതുപോലെ തന്നെ ജനറൽ ടെസ്റ്റുമാണ് ബേസിക് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. വിശ്വഭാരതി യൂണിവേഴ്സിറ്റി വെസ്റ്റ് ബംഗാൾ, വിശ്വഭാരതി യൂണിവേഴ്സിറ്റിയിൽ BA economics തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. Economics, business economics or mathematics എന്നുള്ള സ്വഭാവത്തിലുള്ള ഓപ്ഷൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി അരുണാചൽ പ്രദേശ്, അവിടെയും BA എക്കണോമിക്സിൽ economics and history, political science, sociology എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിവിധ കോമ്പിനേഷൻസ് പറയുന്നുണ്ട്. പ്രധാനമായിട്ടും സെക്ഷൻ 2-ൽ നിങ്ങൾ പ്ലസ് 2-ൽ പഠിച്ച വിഷയങ്ങൾ എഴുതുന്നതായിരിക്കും നന്നാവുക എന്നാണ് തോന്നുന്നത്. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി, പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ Integrated MA Social Economic Administration and Law എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് എക്കണോമിക്സ് അല്ല, സീൽ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമാണ്. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയും പാരീസ് യൂണിവേഴ്സിറ്റിയും കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള കോഴ്സാണ്. ജനറൽ ടെസ്റ്റ് ആണ് അതിനുള്ള യോഗ്യത എന്ന് പറയുന്നത്. ഗുരു ഗോവിന്ദ് സിംഗ് ഇന്ദ്രപ്രസ്ഥ യൂണിവേഴ്സിറ്റി ഡൽഹി, അവിടെ BA economics honours ആണ്. ഇംഗ്ലീഷും economics, business economics and mathematics ആണ് IP യൂണിവേഴ്സിറ്റിയിൽ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും യൂണിവേഴ്സിറ്റികൾ പ്രധാനമായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നത് എക്കണോമിക്സ് ഹോണേഴ്സ് എന്നുള്ള കോഴ്സാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ്, അതുപോലെ തന്നെ ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്ട്സ്, 3 ഡൊമൈൻ സ്പെസിഫിക് subject, അതുപോലെ തന്നെ ജനറൽ ടെസ്റ്റ്, ഇത്രയും കോമ്പിനേഷൻസ് ആണ് നിങ്ങൾ പ്രധാനമായിട്ടും എഴുതേണ്ടത്. അതിന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എൻട്രൻസ് എക്സാമിനേഷൻ സപ്പോർട്ടിംഗ് സംവിധാനം ഒരുക്കുന്നതാണ് CUET UGയുടെ എൻട്രൻസ് എക്സാമിനേഷൻ ആവശ്യമായിട്ടുള്ള സപ്പോർട്ടിംഗ് PEPP Learning ആപ്പിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് റെക്കോർഡ് വീഡിയോസ്, മെറ്റീരിയൽസ്, മോക്ക് ടെസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നതും ചെയ്യാവുന്നതാണ്. സോ CUET UGയിൽ എക്കണോമിക്സ് പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളെയും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. മറ്റൊരു വീഡിയോയിൽ കൂടുതൽ കോഴ്സുകളെക്കുറിച്ചും യൂണിവേഴ്സിറ്റികളെക്കുറിച്ചും സംസാരിക്കാം. Wish you all the best. Thank you.